സ്വർണ്ണവിലയിൽ വമ്പൻ മാറ്റം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. നെതന്യാഹു പറഞ്ഞു കേട്ടോ, ഞായറാഴ്ച സീസ് ഫെയർ ഉണ്ടാവും, സീസ് ഫെയർ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച അതിൻ്റെ കാര്യങ്ങളും കൂടി എന്താ ഒക്കെ ശരിയാക്കിയാണ്ട് അത് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഈ രാവിലെ മുതൽ ഈ സമയം വരെ ഒമ്പത് ആൾക്കാർ കൊല്ലപ്പെട്ടു എന്നാണ്, സിൻസ് ഡോൺ നയൻ കിൽഡ് എന്ന റിപ്പോർട്ട് വരുന്നത്. അത് മാത്രമല്ല, ഈ സീസ് ഫയർ അനൗൺസ്മെൻറ്റിന് ശേഷം തന്നെ എൺപത് പേര് കൊല്ലപ്പെട്ടു എന്നുള്ളത് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. എൺപതല്ല എൺപത്തിയേഴ് പേര്, ഊഫ്, ഇരുപത്തൊന്ന് കുട്ടികളും ഇരുപത്തഞ്ച് സ്ത്രീകളും. അപ്പോൾ ആക്രമണം അപ്പോഴും തുടരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഫാർ റൈറ്റ് മിനിസ്റ്റേഴ്സ് ഞങ്ങൾ ഈ ഗവൺമെൻറ്റിനുള്ള പിന്തുണ പിൻവലിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. സീസ് ഫയർ ഉണ്ടായിക്കഴിഞ്ഞാൽ നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് പേര് ഇതുവരെ കൊല്ലപ്പെട്ടു. എന്തായാലും ഈ ഇന്നലെയൊക്കെ ഇങ്ങനെ ചെറിയൊരു കൺഫ്യൂസിങ്ങും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ വീണ്ടും ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ സീസ് ഫയറിലേക്ക് വരുന്നുണ്ട്, ഞായറാഴ്ച സീസ് ഫയർ ആകും എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ആക്രമണം ഇപ്പോഴും ഈ സമയത്തും ഉണ്ടാകുന്നുണ്ട്. ഇന്ത്യയിലെ അടുത്ത് ഉപമകളുണ്ട്. ഇന്ത്യയിൽ മനുഷ്യരെ കൊല്ലപ്പെടുന്ന, നിരപരാധികൾ കൊല്ലപ്പെടുന്ന കാര്യത്തിനുണ്ട് ഉപമകൾ വിവരിക്കാതിരിക്കുകയാണ്. ഈ ഫോളോ ഈ അവസാന ടെസ്റ്റിൽ ഉണ്ടല്ലോ, ഡിക്ലെയർ ചെയ്യാൻ സമയത്ത് ആളുകൾ മാക്സിമം അടിച്ച് ഔട്ട് റൺസ് എടുത്താണ്ട് ഔട്ടാകുന്ന പോലെ മനുഷ്യരെയാണ് ഇവിടെ കൊന്നുകൊണ്ടിരിക്കുന്നത്. സീസ് ഫയറിലേക്ക് പോകുക എന്ന് പറഞ്ഞിട്ട് പോലും ഞായറാഴ്ച ഈ സമയത്തൊക്കെ ഇങ്ങനെ അടി എന്താണ് ആൾ കുട്ടികളെയും സ്ത്രീകളെയും നിരപരാധികളെയും പോയും കൊല്ലുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ഈ ബന്ദിമോചനം ഉണ്ടാവട്ടെ, സീസ് ഫയർ വരട്ടെ, നിരപരാധികൾ കൊല്ലപ്പെടുന്നത് അവസാനിക്കട്ടെ, ജയിലിൽ നിന്ന് അതേപോലെ പ്രിസണേഴ്സ് റിലീസാവട്ടെ. ഓക്കെ, എല്ലാ ലോകരാഷ്ട്രങ്ങൾക്കിടക്കും സമാധാനം ഐശ്വര്യം ഉണ്ടാവട്ടെ. ഗോൾഡ് ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ഉയരാൻ സാധ്യതയുണ്ട്. ഇന്ന് നാനൂറ്റി എൺപത് രൂപ ഇന്ന് ഉയർന്നു. അൻപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപതിനോട് കൂടി അൻപത്തി നാനൂറ്റി എൺപത് രൂപ കൂടി അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറായി മാറി. ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി അൻപതായി മാറി. നാളെ ഇപ്പോൾ കുറച്ച് സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവിലൊക്കെ ഉണ്ട്. ഒരു എൺപത് രൂപ നാളെ കുറഞ്ഞേക്കാവുകയോ അല്ലെങ്കിൽ സ്വർണ്ണവില മാറ്റമില്ലാതിരിക്കുകയോ ചെയ്തേക്കാവുന്ന അവസ്ഥയാണുള്ളത്. സ്വർണം താഴേക്ക് ജസ്റ്റ് ഒന്ന് സീസ് ഫയർ ഉണ്ടായി കഴിഞ്ഞാൽ പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ട്രംപ് അധികാരത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ചില അൺസർട്ടനിറ്റീസ് ഉണ്ടാവും, ഒരു പുതിയ ഭരണമാറ്റമില്ല. അപ്പോൾ അത് രണ്ടും തമ്മിലുള്ള ഒരു മിക്സിങ് ക്ലബിങ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണം അനാവശ്യമായി വെറുതെ വിറ്റ് വെക്കേണ്ട ആവശ്യമില്ല. ലോങ് ടൈമിൽ ഗോൾഡ് അറുപതിനായിരം, ഷോർട്ട് ടൈമിലും സ്വർണ്ണവില അറുപതിനായിരം, എഴുപതിനായിരം, എൺപതിനായിരം ഒക്കെ കടന്നു പോകുന്ന അവസ്ഥയിലൂടെയാണുള്ളത്. ഒരു കാര്യം പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോർട്ട് ടൈമിൽ വാങ്ങാനുള്ള ആളുകൾ വളരെ ജാഗ്രതയോടെ ഒന്ന് വെയിറ്റ് ചെയ്താൽ സീസ് ഫയർ അല്ലേ, എന്തെങ്കിലുമൊക്കെ ഇടിയോ ഒന്ന് വേണമെങ്കിൽ നമുക്ക് നോക്കാം. മനസ്സിലായില്ലേ? എപ്പോൾ വാങ്ങിയാലും കുഴപ്പമില്ല. എന്നാലും ചിലപ്പം ഇടിയാനുള്ള ചെറിയ സാധ്യതകളൊക്കെ നമ്മൾ തള്ളിക്കളയാൻ വയ്യ സീസ് ഫയർ വരുമ്പോൾ. Okay, thank you.